കേസ് വാദിക്കാനെത്തിയ വക്കീൽ കക്ഷിയിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുക്കുന്നു, ഒടുവിൽ അകത്താകുന്നു. നെടുമങ്ങാടാണ് സംഭവം. നെടുമങ്ങാട് കോടതിയിലെ അഭിഭാഷക സുലേഖയാണ് പ്രതി. കേസിൽ സുലേഖയും ഒളിവിൽ കഴിയാൻ സഹായിച്ച സുഹൃത്തും അറസ്റ്റിലായിട്ടുണ്ട്. വിവാഹമോചന കേസിൽ നൽകിയ ഇരുപത്തിയെട്ട് ലക്ഷത്തിലേറെ രൂപയാണ് തട്ടിയെടുത്തത്. ഹൈക്കോടതി പറഞ്ഞിട്ടും പണം തിരികെ നൽകാതെ മുങ്ങി നടന്ന സുലേഖയെ തമിഴ്നാട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. നെടുമങ്ങാട് സ്വദേശി ഹാഷിമിന്റെ വിവാഹമോചന കേസാണ് സുലേഖ നടത്തിയിരുന്നത്. കേസിന്റെ വിധിയായപ്പോൾ ഹാഷിമിന്റെ ഭാര്യയ്ക്ക് നാൽപ്പത് ലക്ഷം രൂപ വിവാഹമോചന തുകയായി നൽകാൻ കുടുംബ കോടതി വിധിച്ചു. ആ തുക ഹാഷിം അഭിഭാഷകയെന്ന നിലയിൽ സുലേഖയ്ക്ക് കൈമാറി. എന്നാൽ ഇതിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപ മാത്രമാണ് സുലേഖ കോടതി വഴി എതിർകക്ഷിക്ക് നൽകിയത്. ബാക്കി ഇരുപത്തിയെട്ട് ലക്ഷത്തിലേറെ തുക അടിച്ചുമാറ്റി. ഒടുവിൽ പണം നൽകാതെ വന്നതോടെ ഹാഷിമിനെതിരെ കോടതി അലക്ഷ്യ കേസെടുക്കുന്ന സാഹചര്യമായപ്പോഴാണ് വക്കീൽ പണം കട്ടുകൊണ്ടുപോയ കാര്യം ഹാഷിം അറിയുന്നത്. ഉടനെ പോലീസിൽ പരാതി നൽകി. എന്നാൽ പണം ഒരാഴ്ചക്കുള്ളിൽ നൽകാമെന്ന് സുലേഖ ഉറപ്പു നൽകി. ആ ഉറപ്പും ലംഘിച്ചതോടെ പരാതി ഹൈക്കോടതിയിലെത്തി. ഹൈക്കോടതി സുലേഖയെ അറസ്റ്റ് ചെയ്യാൻ നിർദ്ദേശിച്ചു. ഈ സമയമാണ് തമിഴ്നാട്ടിലേക്ക് ഒളിവിൽ പോയത്. അവിടെ സുഹൃത്തായ അരുൺ ദേവിന്റെ സഹായത്തോടെ ഒളിവിൽ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് രണ്ടുപേരെയും നെടുമങ്ങാട് പോലീസ് പിടികൂടിയത്. Malayalam television, Thiruvananthapuram.